പൊന്നടോ ചില്ലി മസൈക്ക്, ചില്ലി മസൈക്ക്. ഞാൻ ഗപ്പി വളർത്ത തുടങ്ങിയ വെക്കും. ആടാ മോനെ. നമ്മുടെ പയ്യൻ പിന്നെയും മാറി ആണോ മുതുക്കൊരു മാല മേടിച്ചിട്ടേക്കുന്നു. അവൻ്റെ അത്രയുണ്ട് മാല. സ്കെൽട്ടൺ ബോണൊക്കെ ഉള്ള സ്കെൽട്ടൺ അല്ല കേട്ടോ ഇത്. എന്നാ സംഭവം ഒറ്റ സ്വർണം മേടിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇത് ഒരെണ്ണം മേടിച്ചു കൊടുത്താൽ മാത്രം മതി. ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുണ്ടല്ലോ ദേരയിലാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഈദിന്റെ അവധിയായിട്ട് നമ്മൾ ദേര വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു ബോട്ട് സൂക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ വന്നത്. നമുക്ക് സ്വർണ്ണം ഇല്ലേ, സ്വർണം വില കുറച്ച് കിട്ടുമെന്നും സ്വർണത്തിന് വലിയ മാർക്കറ്റോ എന്നൊക്കെ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. എന്തായാലും ഞാൻ അവിടെ കാണിക്കാം കേട്ടോ. ഞാൻ ദേരയിലൊക്കെ നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മളിപ്പോൾ ഗോഡ് സൂക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്, അവിടാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. അതായത് ദേര ട്രെൻഡ്, അതായത് ഇവർ ആർട്ടിഫിഷ്യലായിട്ട് മറ്റേ കടലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതിൻ്റെ അവിടെ വാട്ടർ സർവീസ് ഒക്കെ ഉണ്ട്, അതൊക്കെ അപ്പുറത്താണ് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ കാണിക്കാം. അപ്പം നമ്മളെന്തായാലും ഗോഡ് സൂട്ടിലോട്ട് പോകും. അങ്ങനെ നമ്മൾ ഗോഡ് സൂട്ടിന്റെ ഫ്രണ്ടിലായി നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്ന എന്നെ ഇവിടെ സ്വർണത്തിന് വില കുറവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് വന്നവൻ ഇവനാണ്. നമുക്ക് എന്തായാലും കയറി നോക്കാം ഗൈസ്, ഇതിനകത്ത് സ്വർണത്തിന് വില കുറവുണ്ടോ. എന്റെ പൊന്നു ഗൈസ്, ഇതിങ്ങനെ കിടക്കുവാണ്. എനിക്ക് പുറത്തുള്ള എല്ലാ ബ്രാൻഡുകളും, അതായത് ഗോൾഡ് ബ്രാൻഡുകളും ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഇവിടെ അങ്ങറ്റം തൊട്ടിട്ട് അങ്ങറ്റം വരെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കിടപ്പുണ്ട്. Oh my God, കണ്ടോ ഗൈസ്, കുറേ കുങ്കുമപ്പൂവും സാധനങ്ങളൊക്കെ ആണ്. മഞ്ഞപ്പൊടിയൊക്കെ അല്ലേ, എന്തായാലും കളർഫുൾ ആയിട്ടുണ്ട്. എന്നാ സംഭവം ഒറ്റ സ്വർണം മേടിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇത് ഒരെണ്ണം മേടിച്ച് കൊടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ ഇത് മേടിച്ച് കൊടുത്താൽ മതി. ഇതാകുമ്പോൾ നമുക്ക് തുണി പോലും ഇടണ്ട, സ്വർണ്ണത്തെ ഇട്ടുകൊണ്ട് വരാം. കണ്ടോ കണ്ടോ, ഡ്രസ്സിന്റെ രൂപത്തിലുള്ള സ്വർണം ചെയ്യാൻ നോക്കാം. സ്കെൽട്ടൺ ബോണൊക്കെ ഉള്ള സ്കെൽട്ടൺ അല്ല കേട്ടോ ഇത്, നമ്മുടെ ഇവിടെയുള്ള മുസ്ലിം ലേഡീസൊക്കെ ഇല്ലേ, അവർ വെക്കുന്നുണ്ട്. മാസ്ക്, കണ്ണാടി, മേളിൽ സാധനങ്ങൾ എല്ലാം ഉണ്ട്, ഫുൾ സെറ്റ്. പിന്നെയും പിന്നെയും ഗൈസ്, എൻ്റെ കണ്ണുകൾ എന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എസ്പെഷ്യലി എനിക്ക് ഗോൾഡിനൊന്നും താല്പര്യമില്ലാത്തതാണ്. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ വളരെ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ അതായത് ഫുള്ള് കണ്ട് ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാലും ഇവിടെ ഇത് കണക്ക് തന്നെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കോ ഗോൾഡ് കൊണ്ട്. ഇത് ഉള്ളതാണോ തമ്പുരാനറിയോ? അങ്ങനെ നമ്മൾ കറങ്ങി കറങ്ങി അറിയാവുന്ന ഒരു കടയുടെ മുന്നിലായി കേട്ടോ, മലബാർ ഗോൾഡ് എല്ലാവർക്കും അറിയാവുന്ന കടയാണ്. അപ്പോൾ നമ്മുടെ പയ്യന് ഇവിടുന്ന് ഗോൾഡ് മേടിക്കണമെന്നുണ്ട്. നമ്മൾ പിന്നെ അകത്തോട്ട് കയറാൻ പോവാണ് കേട്ടോ. ഗോൾഡ് മേടിക്കാൻ കളക്ഷനെല്ലാം ഞാൻ കാണിച്ചത്. അങ്ങനെ ഗോൾഡ് മേടിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ഇപ്പുറത്ത് വന്നിട്ട് 32 ഗ്രാമിന്റെ ഗോൾഡ് നോക്കി കേട്ടോ. എങ്ങനെയുണ്ടോ, ഇഷ്ടപ്പെട്ടോ? കുഴപ്പമില്ല. എൻ്റെ സ്ത്രീ സബ്സ്ക്രൈബേഴ്സിന് ഇവിടെ ഇഷ്ടമോണക്ക് വിലകളുണ്ട് കേട്ടോ. നല്ല വിലക്കുറവുണ്ട്, നല്ല വിലക്കുറവ്.
ഡിസൈനും കൂടി കാട്ടിക്കൊടുക്കണം.
ഇതാണേല് ചെറുത്, ഇതാണ് വലുത്. ഏതാ നിനക്ക് വേണ്ടേ?
ഇത് എടാ, ഇത് മതിടാ.
ഓക്കെ, ഇത് മേടിച്ചോ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇത് ഉറപ്പിച്ചിരിക്കുന്നു. ഇത് അടുത്തെന്തോ നമ്മൾ മേടിക്കുന്നേ?
ഒരു മാലയും കൂടി നോക്കാം.
അടുത്ത ഇവനൊരു മാലയും കൂടെ റേറ്റ്.
ആദ്യം നോക്കട്ടെ.
അപ്പൊ ചേട്ടൻ മാല എടുത്തോണ്ട് വന്നിട്ടുണ്ട്, രണ്ട് മാല. അടുത്ത് നമ്മൾ കാണുന്ന മാലയിടൽ ചടങ്ങാണ്. കൊട്ടും പാട്ടും ഇപ്പൊ വരും.
നമ്മുടെ പയ്യൻ പിന്നെയും മാറി ആണോ മുതുക്കൊരു മാല മേടിച്ചിട്ടേക്കുന്നത്. അവൻ്റെ അത്രയുണ്ട് മാല, 14 പവൻ.
ഒന്നും മേടിച്ചില്ല.
കടക്കാരെയും എന്നെ ആസാക്കിക്കൊണ്ട് ഇവരിറങ്ങി എന്ന് ചെയ്യാതെ പറയണം. കടക്കാരോട് പറയാം അടുത്ത പെരുന്നാളിന് വന്ന് ഞാൻ മേടിച്ചോളാം. എനിവേ ഗൈസ്, നമ്മൾ അടുത്തടുത്തൊട്ടത് ദേര നമ്മൾ കറങ്ങാൻ പറ്റും സ്ഥലങ്ങളെല്ലാം കാണിച്ചു. ഇവിടെ എന്തായാലും നമ്മൾ സ്വർണ്ണം മേടിച്ചില്ല, നമ്മൾ വന്ന് മേടിക്കാം കേട്ടോ. എനിക്കും ഇഷ്ടപ്പെട്ട നല്ല ഡിസ്കൗണ്ടും എല്ലാം ഉണ്ട്. എനിക്കും ഗോൾഡിനോട് താല്പര്യമില്ലെങ്കിലും സാധനം നല്ല സേവിങ്സ് ആണ്, മേടിച്ച് എനിക്ക് വെക്കണമെന്നുണ്ട്. പിന്നെ നമ്മളിനി വന്ന് മേടിക്കും. ഞാൻ ഇപ്പോൾ തിരക്കപ്പോൾ 7 മാസം ഉണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾ ദേരയിലെ വെള്ളത്തിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കപ്പലൊക്കെ ഉണ്ട് കേട്ടോ, അവിടോട്ടാണ് നമ്മളിനി പോകുന്നത്. നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഇത് ഇവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. അതായത് ഇവർ കടലിൽ നിന്ന് വെള്ളം കയറ്റി ഇട്ടിട്ട് ഈ സാധനം ഉണ്ടാക്കിയതാണ്. ഞാൻ ഉണ്ടല്ലോ 2022, അതായത് ഞാൻ വന്ന സമയത്ത് ഞാൻ ഇവിടെ വന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ വന്നിരിക്കുന്നു. ഇത് നല്ല രസമാണ്. നമുക്ക് ഇപ്പുറത്തുനിന്നേ അക്കരയിലോട്ട് നമുക്ക് ബോട്ടിൽ പോകാം. നല്ല രസമാണ്. നമ്മളിവിടെ ഇങ്ങനെ ചുറ്റി കറക്കിയോട്ട് പോകാം കേട്ടോ. എല്ലാം കാണിക്കാം. അതായത് ഈ വർഷം മൊത്തവും കറക്കമാണെന്ന് കറങ്ങാൻ പറ്റിയില്ല. കാരണം നമ്മൾ ലൈസൻസ് എടുക്കുന്നുണ്ട്, നമുക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്, സമയമില്ല. അതുകൊണ്ടാണ് നമ്മൾ കറങ്ങാത്തത്. ഇനി നമ്മൾ ലൈസൻസ് കിട്ടി കഴിഞ്ഞാൽ ദുബായ് ഫുള്ള് നമ്മൾ കറങ്ങുന്നതാണ് കേട്ടോ. അതാണ് എൻ്റെ ആഗ്രഹം. എന്തോ ഈ സാഹചര്യം എല്ലാം കൂടെ ഒത്തു വരുന്നില്ല. അതുകൊണ്ടാണ് ഗൈസ് നമ്മളിപ്പോൾ നിൽക്കുന്നത് നല്ല സുന്ദരമായിട്ടുള്ള സ്ഥലത്താണ്. ഇത് കണ്ടോ, ദുബായിൽ അറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നതാണ്. ഇവൻ പറഞ്ഞാണ് നമുക്ക് അവിടെ നിന്നേ ക്ലോസ് ചെയ്യാം. നമ്മൾ അവിടെ നിന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ കിട്ടും കേട്ടോ. അവിടെ നിന്ന് എല്ലാ ആൾക്കാരും കണ്ടോ, ഇവിടെ ഇങ്ങനെ നടന്ന് വന്നിട്ട് ഇവിടെ നിന്നാണ് ഇങ്ങനെ ക്ലോസ് ചെയ്യുന്നത്. നമ്മൾ ബോട്ടിലോട്ട് കയറാൻ പോവാണ്. ഇതാണ് ബോട്ട് എൻട്രൻസ്. അതൊരു ചൈനീസ് കൊടിയാണ് കേട്ടോ. അതിന്റെ പുറകെ ടൂറിസ്റ്റ് ഗൈഡാണ് ഫ്രണ്ടിൽ പോകുന്നത്. കുറേ ആൾക്കാർ പോകുന്നതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സഞ്ചാരത്തിൽ മാത്രമേ ഈ സംഭവം കണ്ടിട്ടുള്ളൂ. നമ്മുടെ ബോട്ട് അവിടെ എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിലാണ് നമുക്ക് ബർദുബായിലോട്ട് പോകേണ്ടത്. ബോട്ടിലോട്ട് കയറുകയാണ്. ഓക്കെ, സമാധാനത്തോടെ എടുത്ത് വന്നിരുന്നിട്ടുണ്ട്. ആഹാ, ഇവിടാണ് ഇരിക്കുന്നത്. ഫോർ സിലിണ്ടർ എഞ്ചിനാണ് ഇരിക്കുന്നത്. അങ്ങനെ ഗൈസ്, നമ്മുടെ ബോട്ട് ഇവിടോട്ട് അടുക്കാറായിരിക്കുന്നു. ജട്ടിയിലോട്ട് അടുക്കാറായിരിക്കുന്നു. ഇതാണ് കേട്ടോ ബർദുബായിയുടെ റൂട്ട് മാപ്പ്. ഇതെല്ലാം മാപ്പുണ്ട്. നമ്മൾ നിൽക്കുന്നുണ്ട് ഈ ഇവിടാണ്. ബർദുബായിൽ വന്നപ്പോഴാണ് ഗൈസ് കണ്ടത് ഗ്രാൻഡ് സൂക്ക് ബർദുബായ്. അതും എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. നമ്മൾ അപ്പുറത്ത് ഗോൾഡ് സൂക്കിൽ കയറി, ഇത് ഗ്രാൻഡ് സൂക്ക്. ഇവിടെ ഇതുപോണക്ക് തന്നെയാണ് ഗൈസ്. കാണിക്കണമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഇതുപോണക്ക് ഇങ്ങനെ കിടക്കുക, ഇഷ്ടമാണ് സാധനം. ഞങ്ങൾ ദാഹിച്ച് വലഞ്ഞ് അവസാനം ഒരു നാരങ്ങ വെള്ളം കുടിക്കാന്ന് വിചാരിച്ചു. നമ്മൾ എന്ത് വെള്ളം കുടിക്കുന്നത്? നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം, നല്ല കളറുള്ള നാരങ്ങ വെള്ളം. Hi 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 hi. വല്ലാത്തൊരു രുചി കേട്ടോ. എന്ത് വെള്ളം? നാരങ്ങ വെള്ളം കുടിക്കാൻ പഠിച്ചിട്ടില്ല. ചൂടാണോ? പിന്നെ ടേസ്റ്റായിട്ട് കുടിക്കാൻ പോലും പറ്റുന്നില്ല. കുടിച്ചിട്ട് വരാം ഗൈസ്. 2 രൂപയാണ് കേട്ടോ ജ്യൂസിന്. ഫ്രഷ് ജ്യൂസിന് 2, ലെമൺ സോഡയ്ക്ക് 2, രണ്ടും ഒന്ന് തന്നെയല്ലേ? എന്തായാലും അവൻ പൈസ കൊടുക്കുന്നുണ്ട്. നമുക്ക് 4 രൂപയായി കേട്ടോ. ക്യാമറ കടയുടെ അടുത്ത് ഒരു ക്യാമറ മേടിക്കണമെന്ന് വർഷങ്ങളായിട്ട് എൻ്റെ ഒരു ആഗ്രഹമാണ്. നമുക്ക് അകത്ത് കയറി വിലകൾ തിരക്കാം. ഗൈസ്, ഇത് ഫുൾ ഫ്രെയിം അല്ല കേട്ടോ. നിങ്ങൾക്ക് ഫുൾ ഫ്രെയിം ആണ് വേണ്ടത്. 4600. ഇതാണ് 3400.
350. യോ ഗൈസ്, ഞാൻ പറഞ്ഞ ഗോപ്രോ ഇതാണ്, ഗോപ്രോ 12. അങ്ങനെ ഗോപ്രോയിലെ പലതരം സാധനങ്ങൾ ഇരിപ്പുണ്ട്. DJI Osmo ഇരിപ്പുണ്ട്, പോക്കറ്റ് ഇരിപ്പുണ്ട്, പോക്കറ്റ് 3 ഇരിപ്പുണ്ട്, അങ്ങനെ പല സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം കേട്ടോ. ഇതാണ് 360, അതായത് ചുറ്റുമുള്ളതാണ്. എൻ്റെ മോനെ, അങ്ങനെ ഞങ്ങൾ ഒരു അരമണിക്കൂറത്തെ നടത്തതിന് ശേഷം ദുബായ് ഫുൾ, അതായത് ഞാൻ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ദുബായ് ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഇതുപോണക്ക് നടന്നു എങ്ങോട്ടാണെന്ന് പോലും അറിയാതെ അവസാനം ഞാൻ അച്ചീവ് ചെയ്തു ഗൈസ്. അരമണിക്കൂറല്ല മുക്കാൽ മണിക്കൂറോളം നമ്മൾ നടത്തമാണ് ഇങ്ങനത്തെ ഈ ഒരു 8 വഴി പാതയുടെയും ഇങ്ങനെ നടക്കുക. സ്പെഷ്യൽ thanks to അഖിൽമോൻ. ദുബായ് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തു സൂപ്പറായിട്ട്. അപ്പോൾ നമ്മളിനി അൽക്കരാമയിലോട്ടാണ് പോകുന്നത് ഡേ ടു ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നടത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യൂ. നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ലൈസൻസിന്റെ വീഡിയോ എല്ലാം നമ്മൾ ലൈഫ് സ്റ്റൈൽ വ്ലോഗ് പോണക്ക് എല്ലാം ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട്.